Hi salluthesapien പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ടർബോയും ഗുരുവായൂരമ്പല നടയിലൊക്കെ കത്തി നിൽക്കുന്ന ഇടയിലേക്കാണ് നമ്മുടെ മന്ദാകിനി എന്ന് പറയുന്ന സിനിമ കഴിഞ്ഞ ദിവസം കടന്നു വന്നത്. എത്ര പേരത് കണ്ടിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇന്ന് മലയാള സിനിമയിൽ ഇറങ്ങിയ ഈ ചുരുക്ക സമയം കൊണ്ട് ഇറങ്ങിയതിൽ ഏറ്റവും മികച്ച ഒരു സിനിമയാണ് മന്ദാകിനി. നമ്മുടെ കാഴ്ചക്കാർ അത്രത്തോളം സന്തോഷവാരെ ചിരിച്ചിട്ട് നല്ല രീതിയിൽ ചിരിക്കാനുള്ള ഒരു കുഞ്ഞു സിനിമ. വിനോദ് ലീല സംവിധാനം ചെയ്ത് അൽതാഫ് സലീമും അതുപോലെ തന്നെ അനാർക്കലിയും മുഖ്യ കഥാപാത്രങ്ങളായി വന്നിരിക്കുന്ന സിനിമയിൽ ഏറ്റവും കൂടുതൽ കയ്യടി നേടിയിരിക്കുന്നത് അളിയനായി അഭിനയിച്ചിട്ടുള്ള ഉണ്ണി അളിയനാണ്. അത്രത്തോളം രസകരമായ രീതിയിൽ സിനിമയുടെ കഥ പറഞ്ഞു പോകുന്ന നെടുമ്പാശ്ശേരിയും പരിസരവുമാണ് ചിത്രത്തിന്റെ ലൊക്കേഷനായിട്ട് അവർ ചൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറെ ദൃശ്യ അനുഭവങ്ങൾ നമുക്ക് അതിന് കിട്ടുന്നുണ്ട്. വിനോദ് ലീല തന്നെ കഥ എഴുതി സംവിധാനം നിർവഹിച്ചിരിക്കുന്ന ചിത്രത്തിൽ ഒട്ടേറെ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് അവസരം നൽകപ്പെട്ട ഒരു സിനിമ കൂടിയാണ്. ഒരു ക്യാരക്ടർ പോലും മോശകരമാണ് എന്ന് പറയാൻ കഴിയാത്ത രീതിയിലുള്ള മികച്ച സിനിമയാണ് ഈ മന്ദാകിനി എന്ന് പറയുന്ന സിനിമ. പല പല മുഖ്യധാര സിനിമകൾ, ഇപ്പൊ ടർബോ, ഗുരുവായൂരമ്പല നടയിലെ തലവൻ തുടങ്ങിയ സിനിമകളൊക്കെ അരങ്ങു വാണുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ മന്ദാകിനിയുടെ എൻട്രി. പക്ഷെ മന്ദാകിനി പടം തുടങ്ങുന്നത് മുതൽ അവസാനം വരെ ചിരിയുടെ മാലപ്പടക്കം തീർത്തിട്ടുള്ള ഒരു സിനിമയാണ് ഈ മന്ദാകിനി എന്ന് പറയുന്ന സിനിമ. അത്രത്തോളം മനോഹരമായ ചിരിക്കാനിടമുള്ള ഒരുപാട് സ്ത്രീ കഥാപാത്രങ്ങൾക്ക് മുൻഗണന നൽകിയിട്ടുള്ള ഒരു കുഞ്ഞ് സിനിമ. കുറച്ച് നാളുകൾക്ക് മുമ്പ് പ്രേമലു സിനിമ കണ്ടതിന് ശേഷം ഞാൻ ഒരുപാട് പൊട്ടിച്ചിരിച്ച, തിയേറ്ററുകളിൽ മൊത്തം കൂട്ടച്ചിരികൾ ഉണ്ടാക്കിയ ഒരു കുഞ്ഞ് സിനിമയാണ് മന്ദാകിനി. അതിൽ ഏറ്റവും കൂടുതൽ കയ്യടി നേടിയിട്ടുള്ളത് അതിലെ അളിയനായി അഭിനയിച്ചിട്ടുള്ള ഉണ്ണി അളിയനാണ്. ഒരുപാട് സിനിമകളിൽ ടർബോയിലൊക്കെ വില്ലൻ വേഷം വന്ന് കൈകാര്യം ചെയ്ത് കയ്യടി നേടിയിട്ടുള്ള കഥാപാത്രം തന്നെയാണ്. പക്ഷേ ഈ സിനിമയിലേക്ക് വരുമ്പോൾ അദ്ദേഹം മുഴുനീള കോമഡി ആർട്ടിസ്റ്റാണ്. എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം ആ കഥാപാത്രം കൈകാര്യം ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, തന്റെ ആദ്യ സിനിമ തന്നെ എത്ര മനോഹരമായ രീതിയിൽ മേക്ക് ചെയ്തിട്ടുള്ള സംവിധായകനാണ് വിനോദ് ലീല. അദ്ദേഹത്തിന് ഒരു ബിഗ് സല്യൂട്ട്. പടം നിങ്ങൾ എന്തായാലും നിങ്ങൾ തിയേറ്റർ മിസ്സാക്കാതെ തന്നെ പോയി കാണണം. കാരണം ഇപ്പോൾ പടം റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരുപാട് തിയേറ്ററുകളിലേക്ക് ആ സിനിമ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രേമലു സിനിമയ്ക്ക് ശേഷം ഇത്രത്തോളം ചിരിക്കാനുള്ള ഒരു പടം മലയാള സിനിമയിൽ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയതിൽ മന്ദാകിനി മാത്രമാണ്. അത്രത്തോളം ഗംഭീരമായ ഒരു കുഞ്ഞ് സിനിമ മന്ദാകിനി. അപ്പോൾ മന്ദാകിനി ടീമിന് 1000 വിജയാശംസകൾ. അതുപോലെ തന്നെ ഇതുപോലുള്ള കുഞ്ഞു സിനിമകൾ ഇനിയും ഉണ്ടാവണം. ചെറിയ ബഡ്ജറ്റിൽ വന്ന് ഒരുപാട് ആരാധകരെ അതുപോലെ തന്നെ കാഴ്ചക്കാരെയും സന്തോഷിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള സിനിമകൾ ഇനിയും ഉയർന്നു വരേണ്ടതുണ്ട്. അപ്പോൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Signing off salluthesapien.